ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയം പൂക്കോട് വെറ്റിനറി കോളേജിലെ ജെ എസ് സിദ്ധാർത്ഥ് എന്ന യുവാവിൻ്റെ മരണമാണ്. ഒരു സംശയവുമില്ല. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുന്നത് ഗവൺമെൻറ്റിൻ്റെ അനങ്ങാപ്പാറ നയമാണ്. വൈസ് ചാൻസലറെ ഗവർണർ സസ്പെൻഡ് ചെയ്തു, ഗവൺമെൻറ്റോ ഒന്നും ചെയ്തില്ല, കാര്യമായി ഒന്നും. നമ്പർ വൺ, കോളേജ് ഡീനെ സസ്പെൻഡ് ചെയ്തോ? അയാളല്ലേ കൂടുതൽ ഉത്തരവാദി. വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറാ, കോളേജിൻ്റെ അല്ല. കൂടുതൽ ഉത്തരവാദിത്വം ഡീനാണ്, വൈസ് ചാൻസലർക്കല്ല. അതിലുപരി ഹോസ്റ്റൽ വാർഡിനെ അറസ്റ്റ് ചെയ്തോ? അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അയാൾ സമാധാനം പറയണം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മാത്രമല്ല, നാളിതുവരെ ആ കോളേജിൽ നടന്ന എല്ലാ റാഗിങ്ങിന്റെയും കണക്ക് കഥ അയാൾ പറയണം. അയാൾ ബാധ്യസ്ഥനാണ്. തീർച്ചയായിട്ടും ഓരോ സംഭവങ്ങളിലും അയാൾക്ക് കാശ് കിട്ടുന്നുണ്ടായിരിക്കണം. കാരണം നമുക്കറിയാം, കാശുള്ള വീട്ടിലെ പിള്ളേർ വാർഡിനൊക്കെ നല്ല തുക കൊണ്ട് കൊടുക്കും, എന്നിട്ടാണ് ഈ കോളേജിലേക്ക് കാണിക്കുന്നത്. അയാളുടെ മൗന സമ്മതം ഉണ്ടാവും ഇത്തരം കാര്യങ്ങളിലൊക്കെ. അതുപോലെ മറ്റ് അധ്യാപകർ, അനധ്യാപകർ, ഇതിൽ കൂട്ടുനിന്നവർ, മൂടി വയ്ക്കാൻ ശ്രമിച്ചവർ, അവരെയൊക്കെ ചോദ്യം ചെയ്യണം. അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം. സത്യം പുറത്തു വരട്ടെ. എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടത്. ഇനിയും ഒരു സിദ്ധാർത്ഥ് ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇതുവരെയും ഈ കുറ്റവാളികളുടെ മേൽ കൊലക്കുറ്റം ചുമത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് സിദ്ധാർത്ഥിന്റെ പിതാവും ആരോപിക്കുന്നുണ്ട്. നിസാര ചാർജുകളെ അവരുടെ മേൽ ചുമർത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ കുറെ കഴിയുമ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടും, പുറത്തു വരും, കുറ്റം തെളിയിക്കപ്പെടുന്നില്ല, ഇവരൊക്കെ ഊരിപ്പോരും. ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കുറെ കഴിയുമ്പോഴേക്കും പിച്ചി ഞുള്ളി മാന്തി എന്നൊക്കെ പറയുന്ന പോലെ ആയിത്തീരും. അതിലെല്ലാം ഉപരി സാക്ഷികൾ കൂറുമാറും. ഇവർക്കെതിരെ സാക്ഷി പറയാൻ ആ കോളേജിൽ ആരെങ്കിലും വിദ്യാർത്ഥിയോ ഏതെങ്കിലും സ്റ്റാഫോ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. ജീവൽ ഭയം. കാരണം ആ ക്യാമ്പസിനെ അതുപോലെ അടക്കി വാഴുന്നവരാണ് എസ് എഫ് ഐ സംഘടന. അപ്പോ അക്കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് ചുമതലയുള്ള മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. ജനം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറക്കരുത്. എല്ലാറ്റിലും എല്ലാറ്റിലും ഉപരി അകാലത്തിൽ ഒഴിഞ്ഞുപോയ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ശ്രമിച്ചോ? ഇല്ല. അവിടെ ചെല്ലണമായിരുന്നു. മുഖ്യമന്ത്രി പോകാനായില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി രണ്ടെണ്ണം ഉണ്ടല്ലോ, നമ്മുടെ ശിവൻകുട്ടി ചേട്ടനും പിന്നെ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. എവിടെ? കണ്ടില്ലല്ലോ ആരെയും. അവിടെ ചെന്നാൽ മാത്രം പോരാ, മുഖം നോക്കാതെ നടപടി എടുക്കുമെന്ന് ആ വീട്ടുകാർക്ക് ഉറപ്പ് കൊടുക്കുകയും ആ ഉറപ്പ് പാലിക്കുകയും ചെയ്യണം. ഒന്നും ചെയ്ത് കണ്ടില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്, ഗവൺമെന്റ് അനങ്ങാപ്പാറ നയം എല്ലാവരെയും അത്ഭുതപ്പെടുത്തും എന്നുള്ളത്. കുറഞ്ഞ പക്ഷം ഇലക്ഷൻ വരുവാണ്, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്നെങ്കിലും ഓർക്കേണ്ടതല്ലേ? സ്ഥാനാർത്ഥികൾ രംഗത്തേക്ക് ഇറങ്ങി വോട്ട് പിടിക്കാൻ തുടങ്ങി. പക്ഷേ എസ് എഫ് ഐക്കാർ കാണിക്കുന്ന ഈ കൊള്ളരുതായിക്ക് അവർ സമാധാനം പറഞ്ഞ് മടുക്കുകയാണ്. മുൻപൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റ് വരുമ്പോൾ ആ ഗവൺമെന്റ് പേരുദോഷം ഉണ്ടാകുന്ന സി ഐ ടി യു ആണെങ്കിൽ ഇപ്പോൾ അവർ നിശബ്ദരാ. ആ ജോലി ഏറ്റെടുത്തിരിക്കുകയാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഒക്കെ, പ്രത്യേകിച്ചും എസ് എഫ് ഐ. ഗവൺമെന്റ് നാണക്കേടാ ഇത്.
പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന പോലെ എസ് എഫ് ഐ സർവാധിപത്യമുള്ള കോളേജുകൾ, അവിടെ അവർ പറയുന്ന മാത്രം നടക്കുക. എന്താ ഇത് വെള്ളരിക്കപ്പെട്ടതാണോ? ഒരു ജനാധിപത്യ രാഷ്ട്രമല്ലേ? അതിലുപരി അവരൊക്കെ വിദ്യാർത്ഥികളാണ്, അവരെ നിലയ്ക്ക് നിർത്തണം. എസ് എഫ് ഐ പോലെ സംഘടന ഇനി ആവശ്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടതാണ്. സമയം അതിക്രമിച്ചിരിക്കുന്നു. ഹ, നിങ്ങൾക്കറിയാമോ, ആ കുറ്റവാളിൽ ഒരു മഹാന് മുപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും പഠിക്കുക, വിദ്യാർത്ഥി. എന്താ കഥ? ഇതൊക്കെയാ ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ജനങ്ങളോടൊരു ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് ഉത്തരവാദിത്വപൂർവമായി പെരുമാറേണ്ടതാണ്. അത് ഇതുവരെയും കാണിച്ചു കണ്ടില്ല. ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. Thank you.